Hello friends, welcome back to my YouTube channel. നമ്മളിന്ന് മരുന്ന് കഞ്ഞിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. മരുന്ന് കഞ്ഞി, ഔഷധ കഞ്ഞി എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരും ഇത് കർക്കിടക മാസത്തിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ്. എന്നാലും നമ്മളിവിടെ നമ്മളുണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. മുക്കൂറ്റി, ആടലോടകം, തുമ്പ, തുളസി, കുറുന്തോട്ടി, മുയൽച്ചെവി, നിലംപാല, പൂവാങ്കുറിഞ്ഞി, പൂവരശുതൊലി, തെങ്ങിൻ തൊലി, അങ്ങനെ കുറച്ച് ചെടികളാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. വേറെയും കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇത് നമുക്കിവിടെ നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടിയ ചെടികളാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. ഇത് കർക്കിടക മാസത്തിൽ മാത്രമല്ല, നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ളൊരു ഔഷധക്കഞ്ഞിയാണ് കേട്ടോ ഇത്. അതിനുശേഷം നമ്മളെടുത്ത് വെച്ച ഔഷധ ചെടികളെല്ലാം മിക്സിയിലിട്ട് കുറേശ്ശെ കുറേശ്ശെ അടിച്ചെടുത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം. ഒരരിപ്പയിലിട്ട് നല്ലതുപോലെ പിഴുതെടുക്കണം. നമ്മൾക്കിവിടെ നല്ല രീതിയിൽ തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറാട്ടോ, നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് വെറുതെ കുടിക്കാൻ തോന്നുന്നു, പക്ഷെ നമ്മളങ്ങനെ കുടിച്ചിട്ടില്ല. കഞ്ഞി തയ്യാറാക്കാൻ വേണ്ടി അടുത്തത് എടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ആശാളി അരി അൻപത് ഗ്രാം, ജീരകം അൻപത് ഗ്രാം, ഉലുവ അൻപത് ഗ്രാം. പിന്നെ വേണ്ടത് ഉണക്കലരിയാണ്. അര കിലോ ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ച മരുന്നിൻ്റെ നീരാണ്. പിന്നെ വേണ്ടത് രണ്ട് മുറി തേങ്ങയാണ്. നമ്മളിവിടെ തേങ്ങ തിരുമ്മിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസാണ് നമുക്കിനി വേണ്ടത്. നമുക്ക് അരിയൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അതിനുശേഷം കുക്കറിൽ നമ്മൾ തയ്യാറാക്കി വെച്ച പകുതി മരുന്ന് വെള്ളം ഒഴിച്ചിട്ട് അരി കഴുകി കുക്കറിലിടുക. ഇതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ച ഉലുവയും ജീരകവും ആശാളി അരിയും കഴുകി ഇതുപോലെ തന്നെ കുക്കറിലിടുക. നന്നായിട്ടിളക്കി മരുന്ന് വെള്ളം കുറച്ചുകൂടി ഒഴിച്ച് കുക്കർ അടച്ച് മൂന്ന് സ്റ്റീം വരുന്നത് വരെ വേവിക്കുക. നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, കാരണം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. സോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം തേങ്ങ അരച്ചെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുക. അപ്പോഴേക്കും കുക്കറിൻ്റെ ആവി മുഴുവൻ പോയി കഴിയുമ്പോഴത്തേക്കും കുക്കർ ഒന്ന് തുറക്കുക. അപ്പം നമുക്ക് അരിയൊക്കെ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കുഴഞ്ഞു പോവുകയോ ഒന്നും തന്നെ ആയിട്ടില്ല, എല്ലാം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി വേറൊരു കലം എടുത്ത് വെച്ചിട്ട് അരികളെല്ലാം അതിലേക്കിട്ട് രണ്ടാം പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക.
അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, അടുക്കി പിടിക്കാതെ നോക്കണം. നല്ലതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മരുന്ന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് വേവിക്കുക. നല്ലതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കട്ടോ, എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട് ചെറുതായിട്ട്, അപ്പോഴത്തേക്ക് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ മരുന്ന് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നാം പാലും കൂടി ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ മരുന്ന് കഞ്ഞിയുടെ ഇൻഗ്രീഡിയൻസും എന്താ പറയുക മെത്തേഡെന്നൊക്കെ പറയുന്നത്. ഇത് നമ്മളുണ്ടാക്കുന്ന രീതിയാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇതിലെന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തിയാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തന്നോളാം. കർക്കിടക മാസത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലൊരു ഔഷധ കഞ്ഞി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. എനിക്ക് കറക്റ്റായിട്ടുള്ള പുരോഗമന കഥകളൊന്നും അറിയത്തില്ല, പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തന്നോളാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. Thank you so much for watching my video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.